നമസ്കാരം. പതിരും കതിരും. ഓന്തും ഒരു തുള്ളി മുതലയാണ് എന്ന് കരുതി മുതലയേക്കാൾ ബുദ്ധിയുള്ള ഓന്ത് പരിസരത്തിനനുസരിച്ച് ചില്ലറ നിറമാറ്റങ്ങളൊക്കെ വരുത്തി സുഖമായി കഴിഞ്ഞുകൂടുകയാണ്. ഓന്തിന്റെ ശക്തിയിൽ അമ്പരന്നിരിക്കുകയാണ് മുതല. PB ദമ്പതികളെ ഇടംവലമിരുത്തി അഖിലേന്ത്യാ നേതാവായ യെച്ചൂരി പുറത്തിറക്കിയ CPM-ന്റെ ആ ഉഗ്രൻ പ്രകടന പത്രിക കണ്ടാൽ സംസ്ഥാനങ്ങൾ വിറയ്ക്കും, കേന്ദ്രം തിളച്ചു തൂകും. സകല കാടൻ നിയമങ്ങളും റദ്ദാക്കി കേന്ദ്ര നികുതിയുടെ 50% സംസ്ഥാനങ്ങൾക്ക് നൽകും. ഇതിലൊക്കെ ഭയാനകവും ഞെട്ടിപ്പിക്കുന്നതുമായ നിർദ്ദേശം കേട്ട് വായ പിളർന്നിരിക്കുകയാണ് കേന്ദ്രത്തിലെ മാരക കോമ്പിനേഷനായ മോദിയും അമിത്ഷായും. കാശ്മീരിനുള്ള പ്രത്യേക പദവി പുനഃസ്ഥാപിക്കും CPM. അത് കേട്ട് കാശ്മീർ താഴ്വരകൾ പുളകം കൊണ്ടു. കാശ്മീരികൾ ഒരു കമ്പിളി കൂടി അങ്ങ് പുതച്ചു. പിണറായി വിജയന് വേണ്ടി ഒരു പ്രത്യേക നിർദ്ദേശവും പ്രകടന പത്രികയിലുണ്ട്. കേന്ദ്രം ഒരാളെ ഉന്തിത്തള്ളി വിട്ടാലൊന്നും ഇവിടെ ഗവർണറാകില്ല. ഇനി മുതൽ 3 പ്രമുഖരുടെ പട്ടിക മുഖ്യമന്ത്രിക്ക് നൽകണം. അതിൽ നിന്ന് കാമ്പും കഴകത്തും വിളവും നോക്കി സൈസൊത്ത ഒരെണ്ണത്തിനെ മുഖ്യമന്ത്രി തീരുമാനിക്കും. അതുപോലെ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം റദ്ദാക്കും. കോർപ്പറേറ്റ് ഫണ്ടിങ് നിർത്തലാക്കി കളയും. ഇതുപോലെ ഒരു പ്രകടന പത്രിക പുറത്തിറക്കാൻ കരുത്തുള്ള ഏത് പാർട്ടിയുണ്ട് ഇന്ത്യ സഖ്യത്തിൽ? ഇന്ധന വിലക്കുറവ്, വിലക്കയറ്റ നിയന്ത്രണം, ജാതി സെൻസസ് എന്നിങ്ങനെ കൊതിപ്പിക്കുന്ന വാഗ്ദാനങ്ങൾ വേറെയുമുണ്ട്. ഇരുമുറി പത്തായമെങ്കിൽ ഒരു മുറി നെല്ല് എന്റേത് എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു CPM. ജീവിതത്തിൽ ഇന്നേ വരെ സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ വോട്ട് ചെയ്തിട്ടില്ലാത്ത യെച്ചൂരിയും PB ദമ്പതികളും ചേർന്നാണ് ഈ പ്രകടന പത്രിക പുറത്തിറക്കിയിട്ടുള്ളത്. ഇന്നു ചാവാൻ നേരവുമില്ല, നാളെ ചാവാൻ കാലനുമില്ല എന്ന മട്ടിൽ പരവേശത്തള്ളലിൽ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ് കേന്ദ്രത്തിലെയും കേരളത്തിലെയും CPM നേതാക്കന്മാർ. സ്വന്തം പാർട്ടിയുടെ ദേശീയ പദവി നിലനിർത്താൻ ചക്രശ്വാസം വലിക്കുന്നവരാണ് കാശ്മീരിന്റെ പ്രത്യേക പദവി തിരിച്ചു കൊടുക്കുന്നത്. ഉപായം കൊണ്ട് കഷായം വെച്ചും ആളുകളെ പറ്റിച്ചും അങ്ങ് വിലസുകയാണ് ഈ പാർട്ടി ഇന്ത്യയിലാകെ. പാർലമെന്റിൽ ആകെ സീറ്റ് എത്ര? എത്ര സീറ്റിലാണ് തങ്ങൾ മത്സരിക്കുന്നത്? എത്ര എണ്ണത്തിൽ വിജയിക്കും? ഇതൊന്നും അറിയില്ലെങ്കിലും പ്രകടന പത്രിക അങ്ങ് ചുട്ടുകോരി. കള്ളപ്പണം അക്കൗണ്ടിലൂടെ വാങ്ങി മാതൃക കാട്ടിയ ഒരു മകൾ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യമെങ്കിലും PB ഓർത്തിട്ടുണ്ടോ? ഗാസ വിഷയത്തിലും മണിപ്പൂർ വിഷയത്തിലും പ്രത്യേകമായ നിർദ്ദേശങ്ങൾ ഒന്നുമില്ല എന്നതിൽ ആശ്വസിക്കാം. ഇത്രയൊക്കെ സ്വപ്നം കാണുന്ന PB അവിടെ ഉള്ളപ്പോഴും ഗോവിന്ദനും പിണറായി വിജയനുമൊക്കെ മല്ലികാർജുന ഖാർഗെ എന്ന് കേൾക്കുമ്പോൾ ഇച്ചീച്ചിയാണ്, രാഹുൽ എന്ന് കേൾക്കുമ്പോൾ പുച്ഛമാണ്. അവിടെ ഇരുന്ന് PB ഇന്ത്യയെ തിരിച്ചു പിടിക്കാനുള്ള കഠിന ശ്രമത്തിലാണ്. എന്നാൽ ഇവിടെ പിണറായി കോൺഗ്രസിനെ കൊണ്ട് കൊടി പിടിപ്പിക്കാൻ പാടുപെടുകയാണ്.
കോൺഗ്രസും ലീഗും കൊടിയില്ലാതെ നിരത്തിലിറങ്ങിയതിന്റെ നാണക്കേടിലാണ് CPM. Party ചിഹ്നം മരപ്പട്ടിയും വേട്ടാവളിയനുമാകാതിരിക്കാൻ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്ന് വോട്ട് ചോദിക്കുന്നവരാണ് CPM. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പച്ച പതാക വെച്ച് കളിച്ച BJPക്ക് ഇത്തവണ പിടികൊടുക്കാതിരിക്കാനാണ് UDF ശ്രമിച്ചത്. എന്നാൽ ഇത് പിണറായി വിജയനെ വല്ലാതെ പ്രകോപിപ്പിച്ചു. CPMന് സ്വതന്ത്രമായി അവരുടെ കൊടി കൊണ്ടുപോയി തമിഴ്നാട്ടിലോ ബംഗാളിലോ കെട്ടാൻ കഴിയില്ല. കോൺഗ്രസിന്റെ കൊടിക്കമ്പിൽ വേണം അത് വെച്ച് കെട്ടാൻ. എന്നാലും കോൺഗ്രസും ലീഗും ഒന്നിച്ച് കൊടി പിടിക്കുന്നത് കാണാൻ ഈ പിണറായിക്കും ഗോവിന്ദനും ഇത്ര കൊതി എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. കേരളത്തിന് പുറത്ത് രാഹുലിന്റെ തലയ്ക്കൊപ്പമാണ് CPM അവരുടെ സ്ഥാനാർത്ഥികളുടെ തല ചേർത്തിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ പുണ്യശിരസ്കനായ പിണറായി വിജയന്റെ തല ഒരു സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിലും ഇല്ലതാനും. കുഞ്ഞാലിക്കുട്ടി സാഹിബിനും പാണക്കാട് തങ്ങൾക്കുമില്ലാത്ത പച്ചക്കൊടി സ്നേഹമാണ് പിണറായിക്ക്. വയനാട്ടിൽ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി പൊങ്ങാത്തതിന്റെ ഹൃദയവേദന പിണറായിക്ക് മാത്രമേ അറിയൂ. ലീഗിന്റെ വോട്ട് മതി, പതാക വേണ്ട എന്നാണ് കോൺഗ്രസ് നയം എന്ന് പറഞ്ഞ് പിണറായി കരയുകയാണ്. അവിടെ പച്ചക്കൊടി പൊങ്ങിയാൽ അത് പാകിസ്ഥാൻ കൊടിയാണെന്ന് BJP ഇന്ത്യയാകെ പറഞ്ഞു പരത്തും. അങ്ങനെ പരത്തിയാലും പിണറായിക്കൊന്നും നഷ്ടപ്പെടാനില്ല. നഷ്ടം കോൺഗ്രസിന് മാത്രമായിരിക്കും. കേരളത്തിൽ കോൺഗ്രസിനെ കുഴിച്ചു മൂടാൻ കാത്തിരിക്കുന്ന പിണറായിക്ക് പച്ചപ്രേമം ഇത്തിരി കലശലാണ്. ഇപ്പോൾ അരിവാൾ ചുറ്റിക നക്ഷത്രമൊക്കെ പതിക്കുന്നത് പച്ച പ്രതലത്തിലാണ്. കോൺഗ്രസുകാർ എന്തൊക്കെ എവിടൊക്കെ പൊക്കി, അവിടെ എന്തൊക്കെ കളർ ഉണ്ടായിരുന്നു, എന്തിനാണ് KC Venugopal ആലപ്പുഴയിൽ മത്സരിക്കുന്നത്, രാഹുല് അമേഠിയിൽ നിന്നാ പോരെ എന്നിങ്ങനെ ഓരോ ദിവസവും കഴിച്ചുകൂട്ടാനുള്ള ചോദ്യങ്ങളല്ലാതെ കാതലായി എന്തെങ്കിലും വിഷയത്തിൽ പിണറായി വിജയനും പാർട്ടിക്കും പറയാനുണ്ടോ? കോൺഗ്രസുകാർ എന്തൊക്കെ കളർ പൊക്കി, KC Venugopal എന്തിന് ആലപ്പുഴയിൽ മത്സരിക്കുന്നു, രാഹുൽ അമേഠിയിൽ നിന്നാ പോരെ എന്നിങ്ങനെ ഓരോ ദിവസവും കഴിച്ചുകൂട്ടാനുള്ള ചോദ്യങ്ങളല്ലാതെ കാതലായി എന്തെങ്കിലും വിഷയങ്ങൾ പിണറായി വിജയനും പാർട്ടിക്കും ഇവിടെ ചർച്ച ചെയ്യാനുണ്ടോ? അതിന്മേൽ വായ തുറക്കുന്നുണ്ടോ? ഒരർത്ഥത്തിൽ ചെന്നിത്തല പറഞ്ഞതാണ് വളരെ ശരി. ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വരരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരാൾ പിണറായി വിജയനാണ്. പച്ചപ്രേമം പിണറായിക്ക് കലശലാണെങ്കിൽ മരുമകനോട് പറഞ്ഞ് ക്ലിഫ് ഹൗസും AKG സെന്ററും അങ്ങ് പച്ചയാക്കണം. എന്നിട്ട് മുദ്രാവാക്യം പരിഷ്കരിക്കണം. പാറട്ടങ്കന പാറട്ടെ, പച്ചച്ചെങ്കൊടി പാറട്ടെ. നന്ദി.